പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയിൽ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ കയ്യാങ്കളി. കഴിഞ്ഞ ദിവസം നടന്ന കർഷക സഭയിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ അവഗണിച്ചുവെന്നാരോപിച്ചായിരുന്നു LDF അംഗങ്ങളുടെ പ്രതിഷേധം. എന്നാൽ LDFിനുള്ളിലെ പ്രശ്നങ്ങളാണ് പ്രതിഷേധത്തിന് പിന്നിലെന്ന് UDF അംഗങ്ങൾ ആരോപിച്ചു.
വ്യാഴാഴ്ച രാവിലെ ചേർന്ന പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിലായിരുന്നു ഭരണ പ്രതിപക്ഷാംഗങ്ങളുടെ കയ്യാങ്കളി. യോഗം ആരംഭിച്ചപ്പോൾ തന്നെ തങ്ങൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് കാണിച്ച LDF അംഗങ്ങൾ രംഗത്തെത്തുകയായിരുന്നു. എന്നാൽ അജണ്ടയിലില്ലാത്ത വിഷയം പിന്നീട് സംസാരിക്കാമെന്നായിരുന്നു ഭരണപക്ഷത്തിന്റെ നിലപാട്. ഇതോടെയാണ് തർക്കമുടലെടുത്തത്. ഇത് കയ്യാങ്കളിയിലേക്ക് നീങ്ങി. കഴിഞ്ഞ ദിവസം ബ്ലോക്കിൽ നടന്ന കർഷക സഭയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരുന്നു ഭരണസമിതി യോഗം ബഹളത്തിൽ മുങ്ങാൻ ഇടയാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരെ അവഗണിക്കുന്ന സമീപനമാണ് ബ്ലോക്ക് അധികൃതർ ഗ്രാമസഭയിൽ സ്വീകരിച്ചതെന്നായിരുന്നു ഇടതുപക്ഷ ജനപ്രതിനിധികളുടെ ആരോപണം. ഇക്കാര്യം ഭരണസമിതി യോഗം ചർച്ച ചെയ്യണമെന്നായിരുന്നു അംഗങ്ങളുടെ ആവശ്യം. ഇതിന് ഭരണപക്ഷം തയ്യാറാവാത്തതിനാൽ ഇടതുപക്ഷ പഞ്ചായത്ത് പ്രസിഡന്റുമാരും ബ്ലോക്ക് അംഗങ്ങളും യോഗം ബഹിഷ്കരിച്ചു. പ്രോട്ടോകോൾ പാലിക്കാൻ ബ്ലോക്ക് ഭരണസമിതി തയ്യാറായില്ലെന്നാണ് ആരോപണം. ഇത്തരം നടപടികൾക്കെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഞങ്ങളുടെ ഇടതുപക്ഷ അംഗങ്ങളെ ഇന്ന് പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോരുകയാണ് ഉണ്ടായത്. അതിനുള്ള സാഹചര്യം, കഴിഞ്ഞ ദിവസം ADA വിളിച്ച കർഷക സഭ കഴിഞ്ഞ ദിവസം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് ചേരുകയുണ്ടായി. അതില് സ്വാഗതം പറഞ്ഞപ്പോൾ തന്നെ പ്രോട്ടോകോൾ ലംഘനം ADA നടത്തിയിട്ടുണ്ട്. ഞങ്ങള് പഞ്ചായത്ത് പ്രസിഡന്റുമാരെ ഇരുത്തി കൃഷി ഓഫീസറായ ഉദ്യോഗസ്ഥനെ സ്വാഗതം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അത് കഴിഞ്ഞ് അധ്യക്ഷനായി തെരഞ്ഞെടുത്ത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അദ്ദേഹം ഉദ്ഘാടനം കഴിഞ്ഞ് ആശംസയ്ക്ക് വിളിച്ചത് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഞങ്ങളിരിക്കുമ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ വിളിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങളെ കർഷകർ പങ്കെടുത്ത കർഷകരുടെ നിരവധി വിഷയങ്ങള് വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടാണ് കർഷകർ നമ്മുടെ നാട്ടിലെ ഈ പ്രവൃത്തി ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ ആശങ്കകളും അതിനുള്ള പരിഹാരങ്ങളും ചർച്ച ചെയ്യാനാണ് ഈ ADA തലത്തിൽ, ബ്ലോക്ക് തലത്തിൽ കർഷകരുടെ മഹാസഭയാണ് വിളിച്ചിരുന്നത്. പക്ഷെ അതിനെ വളരെ നിസ്സാരമായാണ് ബ്ലോക്ക് പഞ്ചായത്ത് കണ്ടിരുന്നത്. വളരെ ചെറിയ രീതിയിൽ, വളരെ ചുരുങ്ങിയ സമയം.
എന്നാൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിപാടികളിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് മുൻഗണന കൊടുക്കുന്ന പ്രോട്ടോകോൾ ഇല്ലെന്നും അനാവശ്യമായാണ് LDF ജനപ്രതിനിധികൾ ഭരണസമിതി യോഗം അലങ്കോലപ്പെടുത്തിയതെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠനും വൈസ് പ്രസിഡന്റ് KA റഷീദും വ്യക്തമാക്കി. അജണ്ട ചർച്ച ചെയ്തതിനു ശേഷം ഈ വിഷയം പരിഗണിക്കാമെന്ന് അറിയിച്ചതാണെന്നും ഇവർ വ്യക്തമാക്കി.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ മാസത്തെ ആദ്യത്തെ യോഗമായിരുന്നു നടന്നിരുന്നു, ബോർഡ് യോഗം. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കുലുക്കല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ പ്രസിഡന്റുമാർ വന്നിട്ട് യോഗത്തിൽ അവരെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് നീട്ടു നിൽക്കുകയും അപ്പോൾ അജണ്ടയ്ക്ക് ശേഷമാണ് അത് എടുക്കാൻ പറ്റുക എന്നുള്ളത് ഞാൻ പറഞ്ഞു. പക്ഷെ അത് കേൾക്കാതെ അവർ കയറി വന്ന് ഞങ്ങളുടെ രേഖകളും അതുപോലെ തന്നെ ഞങ്ങളുടെ ഫോണുകളൊക്കെ തട്ടി മാറ്റി അതിക്രമിച്ച് കയറുകയാണ് ഉണ്ടായത്.
അജണ്ട കീറിക്കളഞ്ഞു.
അപ്പോൾ അജണ്ട കീറിക്കളഞ്ഞു. സാധാരണ ഒരു യോഗത്തിൽ അജണ്ടയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ ഞാൻ തയ്യാറായിരുന്നു. പക്ഷെ അവരതിനു മുന്നേ കയറി ഇത്തരത്തിലുള്ളൊരു ആക്രമണമാണ് ഇന്നിവിടെ നടത്തിയിട്ടുള്ളത്.
നിലവിൽ പിന്നെ നിങ്ങൾക്ക് തന്നെ അറിയാം, പ്രതിപക്ഷ അംഗങ്ങൾ യോഗം അലങ്കോലപ്പെടുത്തി എന്നുള്ളത്. പ്രതിപക്ഷ അംഗങ്ങൾ ഞങ്ങൾ പിന്നെ വൈസ് പ്രസിഡന്റും പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരൊക്കെ ഇരിക്കുന്നിടത്തേക്ക് കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വരികയും അതിനു മുമ്പേ അജണ്ട പൊതുവെ ഒരു 7 ദിവസം മുമ്പേ ഇഷ്യൂ ചെയ്തതാണ് നമ്മളുടെ നോട്ടീസ്, ഭരണസമിതി യോഗത്തിന്റെ നോട്ടീസ്. അതിൽ കൃത്യമായി 7ഓളം അജണ്ടകളുണ്ട്. നിലവിൽ ആ അജണ്ടകൾ ചർച്ചകൾക്ക് ശേഷമാണ് ബാക്കി കാര്യങ്ങളിലേക്ക് പ്രസിഡന്റ് അനുവദിക്കുകയാണെങ്കിൽ മറ്റു ചർച്ചകൾ നടത്താം. അതിനു മുമ്പേ ഇവർ അജണ്ട ചർച്ച ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് എണീക്കുകയും ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞു. അതൊരു അപൂർവമായിട്ടാണ്, അങ്ങനെ ഉണ്ടാവാറില്ല. എന്നിട്ട് പ്രസിഡന്റ്, അപ്പൊ നമ്മൾ പറഞ്ഞു അജണ്ടകൾ, പ്രസിഡന്റ് പറഞ്ഞ അജണ്ടകൾ ചർച്ച കഴിയട്ടെ എന്ന് പറഞ്ഞു. അതിന് നിൽക്കാതെ അവർ ഡാഷിലേക്ക് വരികയും പ്രസിഡന്റിനെ കയ്യേറ്റത്തിന് ശ്രമിക്കുകയും ഞങ്ങളുടെ മൊബൈലുകൾ എടുത്തെറിഞ്ഞു, ഞങ്ങളുടെ പോക്കറ്റിലൊക്കെ ഉണ്ടായിരുന്ന കടലാസുകളൊക്കെ വലിച്ചെറിഞ്ഞു, അജണ്ട നോട്ടീസ് കീറി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പല രേഖകളും പിച്ച് ചെയ്തൊക്കെ ചെയ്തു.
പ്രസിഡന്റ് കയ്യിൽ അജണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.